ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും നല്ല മഴയൊക്കെ ലഭിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇവിടെയും തിരക്കേടില്ലാണ്ട് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്നൊരു മഷ്റൂം കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കിയാലോ? ഇവിടെ നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ടായ മഷ്റൂമാണ്, അത് വെച്ചിട്ടാണ് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മഴയുടെ സമയത്തൊക്കെ നമുക്ക് ഇഷ്ടംപോലെ മഷ്റൂം കിട്ടാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് വിശ്വസിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ മഷ്റൂം എടുത്ത് കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞു വെച്ചതാണ്. അതുപോലെ സവാള, പിന്നെ ഉരുളൻകിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത്. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, നമ്മളെടുക്കുന്ന മഷ്റൂമിൻ്റെ അളവിനനുസരിച്ചിരിക്കും. പിന്നെ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിരുന്നു. അതിലേക്ക് ഞാൻ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇത് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കണം. സവാള നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ തുടക്കം തന്നെ ഉപ്പിട്ട് കൊടുക്കാറില്ല, കുറച്ച് കഴിയുമ്പോഴാണ് ഒന്ന് വാടി വന്നതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കാറ്. ഇപ്പം ഞാൻ സവാളക്കും മഷ്റൂമിനും ആവശ്യമായി ഉപ്പിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സവാള നന്നായിട്ട് വഴറ്റിയാണ്. ഇപ്പോൾ സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റി കൊടുത്ത് അതിന് അതേപോലെ തന്നെ എരിവിന് ആവശ്യമായ മുളക് പൊടി, പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇതെല്ലാം ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. ഇത് അങ്ങോട്ട് ഇട്ടതിന് ശേഷം നമുക്ക് ഈ മഷ്റൂം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. മഷ്റൂമിൽ തന്നെയുള്ള വെള്ളം ഇറങ്ങി വന്ന് നന്നായി വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അത് നമ്മുടെ മഷ്റൂമെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ പുഴുങ്ങി പൊടിച്ച് വെച്ചേക്കുന്ന ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങും മഷ്റൂമിൻ്റെ കൂട്ടുമായിട്ട് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. സാധാരണ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതൊക്കെ പോലെ തന്നെ. അതെ, നമ്മുടെ കൂട്ടെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് ചെറിയൊരു ഉരുള എടുത്ത് റൗണ്ടിൽ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട്ലേറ്റ് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് ഷേപ്പിലാണ് ചെയ്യണത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ആ ഷേപ്പ് വ്യത്യാസം വരുത്താവുന്നതാണ്.
അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഒരു കട്ട്ലേറ്റും മുട്ട അടിച്ച് വെച്ചിട്ട് അതിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് പുരട്ടി കൊടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്കൊരു കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു വശം നമ്മുടെ കട്ട്ലേറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത വശം കൂടി മറിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരും സേഫായിരിക്കുക. ബായ്.